ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് കോളിഫ്ലവർ വെച്ച് ഒരു ബജി റെസിപ്പിയാണ്. തട്ടുകടയിലൊക്കെ കിട്ടുന്ന ഒരു കിടിലൻ ഐറ്റമാണിത്. വീഡിയോ മുഴുവനായിട്ട് കാണുക. ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വലുപ്പത്തിലുള്ള കോളിഫ്ലവറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഇതിൻ്റെ ലീഫൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ചെറുതായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്യാം. മാക്സിമം ചെറുതായിട്ട് തന്നെ അരിയാനായിട്ട് നോക്കുക. വലിയ പീസാണെങ്കിൽ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്ന മസാലയൊന്നും ഇതിൽ പിടിച്ച് കിട്ടില്ല. അതുകൊണ്ട് ഇതാ ഈ കാണിക്കുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതിലും ചെറുതായാലും കുഴപ്പമൊന്നുമില്ല, വലിപ്പം കൂടി പോവാതിരുന്നാലും മതി. ഇനി കട്ട് ചെയ്തത് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തിളപ്പിക്കാനായിട്ട് വെക്കാം. തിളച്ച വെള്ളത്തിലേക്ക് കല്ലുപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി നല്ല പോലെ ഒന്ന് വെട്ടി തിളച്ചാൽ നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള കോളിഫ്ലവർ ഇതിലേക്ക് ചേർത്ത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. നല്ല പോലെ വേവിച്ചെടുക്കുകയും വേണ്ട, ജസ്റ്റ് ഇതിലുള്ള ഇൻസെക്ട്സൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഇനി ഇതാ ഇതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് ഒന്ന് ഊറ്റിയെടുക്കുക. ഇനി ഒരു ബൗളിലേക്ക് ഇതിനുള്ള മസാല നമുക്ക് റെഡിയാക്കാം. അര കപ്പ് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുക. കാൽ കപ്പ് കടലപ്പൊടി, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടെ തന്നെ ഒരു സ്പൂൺ വെച്ചിട്ട് മിക്സാക്കി കൊടുക്കുക. പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ രീ നല്ല രീതിയിൽ മിക്സാകുന്ന വിധത്തിലാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കണം. അതും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ആ ഒരു മിക്സിങ്ങും കൂടി കഴിഞ്ഞാൽ നല്ലൊരു തിക്കായ ബാറ്റർ റെഡിയാക്കി എടുക്കാം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഈ കാണുന്നൊരു രീതിയിൽ ബാറ്റർ റെഡിയാക്കിയെടുക്കാം. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള കോളിഫ്ലവർ ഇതിലേക്ക് ചേർത്ത് കൈ വെച്ച് തന്നെ നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. നമ്മൾ റെഡിയാക്കിയെടുത്ത ബാറ്റർ ഒട്ടും വെള്ളം കൂടിപ്പോകാൻ പാടില്ല. അതുപോലെ തന്നെ നല്ല കട്ടിയുള്ള ബാറ്ററും ആവാതിരിക്കാനായിട്ട് നോക്കുക. വീഡിയോയിൽ കാണുന്ന രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക. ഇനി കൈവച്ച് നല്ല പോലെ മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇത് ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. റെസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ തന്നെ നമുക്കെടുത്ത് ഫ്രൈ ആക്കാൻ തുടങ്ങാം.
ഇതിൽ മസാല കുറച്ച് കൂടി പിടിച്ച് കിട്ടണമെങ്കിൽ പതിനഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതാ തിളച്ച എണ്ണയിലേക്ക് ഇത് എടുത്ത് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് ഫ്രൈ ചെയ്യാനായിട്ട്. ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇത് ഫ്രൈ ചെയ്യാൻ പാടില്ല. നമുക്കിതിൻ്റെ ഉൾഭാഗം നല്ല പോലെ തന്നെ വെന്ത് കിട്ടേണ്ടതാണ്. അപ്പോൾ ഇതാ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിതാ ബാക്കിയുള്ളതും കൂടിയിട്ട് ഫ്രൈ ചെയ്ത് എടുക്കുന്നതിന് മുൻപേ ആയിട്ട് തൊലിയോട് കൂടി തന്നെ കൊത്തിയെടുത്ത കുറച്ച് വെളുത്തുള്ളി അല്ലി, രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ഇതിലേക്ക് ഇട്ട് ഫ്രൈ ആക്കി എടുക്കാം. ഇത് മൂന്നും ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കുമ്പോൾ നല്ല സ്മെല്ല് തന്നെ ഉണ്ടാവും. ഇനിതാ എല്ലാം കൂടി നമുക്ക് കോരി മാറ്റാം. ഈ ഒരു രീതിയിൽ ഇതുവരെ റെഡിയാക്കാത്തവരാണെങ്കിൽ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണിത്. ടൊമാറ്റോ കെച്ചപ്പ് സൈഡായിട്ട് കൊടുത്ത് കുട്ടികൾക്കൊക്കെ ഇതൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും ബ ബൈ.